താമരശ്ശേരിയിൽ ഇന്നലെ നടന്നിട്ടുള്ള ഷിബിലയുടെ കൊലപാതകം പ്രണയ വിവാഹത്തിൽ നിന്ന് എങ്ങനെ ചോരക്കളിയിലേക്കെത്തി വിശദമായിട്ട് അന്വേഷിക്കാം. Welcome back to Ashkar techy. ഈയിടെയായിട്ട് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി എന്ന പ്രദേശത്ത് ഇതുപോലുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. തൊട്ട് മുമ്പേ നടന്നിട്ടുള്ള സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തിയിട്ടുള്ള ആഷിക്കിൻ്റെ കേസ് വീടിൻ്റെ അടുത്ത് തന്നെയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് നടന്നിട്ടുള്ള ഈ ഒരു കേസും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എനിക്കറിയുന്ന സ്ഥലങ്ങളുമാണ്. ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇവനെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഉമ്മാനെ കൊലപ്പെടുത്തിയ ആഷിക്കും ഇന്നലെ ഭാര്യയെ കൊലപ്പെടുത്തിയിട്ടുള്ള യാസറും സുഹൃത്തുക്കളാണ്. ആ ഒരു ഫോട്ടോ ഒരുപാട് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. എന്താണ് ഇന്നലെ നടന്ന ഭാര്യയെ കൊലപ്പെടുത്തിയിട്ടുള്ള ആഷിക്കിൻ്റെ കേസിൽ സംഭവിച്ചത്? താമരശ്ശേരി ഈങ്ങാപ്പുഴ കാക്കവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മരണപ്പെട്ടിട്ടുള്ള ഷിബിലയുടെയും യാസറിൻ്റെയും വീട്. ഇവർ രണ്ടുപേരും കുറച്ചു കാലം പ്രണയത്തിലായിരുന്നു. ഇവർ പിന്നെ കുറച്ച് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. ഒളിച്ചോടിയിട്ടൊക്കെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഷിബിലയുടെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ബന്ധമായിരുന്നു ഇത്. പക്ഷേ മകളുടെ നിർബന്ധപ്രകാരം കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടുപേരും ഒരു നാട്ടിലാണല്ലോ. കുറച്ച് കഴിഞ്ഞ് ഈ യാസറും യാസറിൻ്റെ ഫാമിലിയും അവിടുന്ന് തൊട്ടപ്പുറത്തേക്ക്, അതായത് ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറേക്ക് ഇവർ താമസം മാറിപ്പോയി. നേരത്തെ പറഞ്ഞ കല്യാണത്തിന് വീട്ടുകാർ ഒട്ടും ഇഷ്ടമില്ലാതിരുന്നത് ഈ യാസർ എന്ന് പറയുന്ന വ്യക്തി ഡ്രഗ് യൂസ് ചെയ്യുക, അങ്ങനത്തെ അല്ലറ ചില്ലറ കേസുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ അവിടുന്ന്, അതായത് ഇവർ താമസം മാറിയിട്ടുള്ള സ്ഥലത്തു നിന്ന് തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഈ ഷിബിലയും ഭർത്താവായിട്ടുള്ള യാസറും പിന്നെ ഒരു കുട്ടിയുണ്ട്, ഇപ്പം മൂന്ന് വയസ്സായിട്ടുള്ളൂ, ആ കുട്ടിയും വേറൊരു സ്ഥലത്തേക്ക് താമസം മാറി, വാടകയ്ക്ക് താമസം മാറി. പിന്നെ ബാക്കി ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിന്ന് നടക്കുന്നുണ്ട്. കാരണം യാസറിൻ്റെ ഉമ്മ അവിടെ ഇല്ല, യാസറിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടിയിട്ട് യാസറിൻ്റെ ഉമ്മയും ഉപ്പയും വീട്ടിലുള്ള ആളുകളും ആരുമില്ല. അപ്പം മദ്യപിച്ച് വന്നിട്ടും ബാക്കിയുള്ള ഡ്രഗുകൾ യൂസ് ചെയ്ത് വന്നിട്ടും യാസർ ഈ ഷിബിലയെ ഒരുപാട് ഉപദ്രവിക്കും. ഈ യാസറിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ കുൾബാറിൽ നിൽക്കുക, പിന്നെ അതുപോലുള്ള ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്തിട്ട് ജീവിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് ഞാൻ കണ്ട പരിചയം. അവനെ ഇതുപോലൊരു കടയിൽ നിൽക്കുന്നതാണ്. എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ നാട്ടിൻ്റെ തൊട്ടടുത്തുള്ള നാട്ടിൽ ഒരു കടയിൽ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അവിടുന്ന് എൻ്റെ കണ്ട പരിചയം കണ്ട പരിചയമുള്ളൂ, വേറെ പേഴ്സണലി ഒരു പരിചയമില്ല. അവിടെ ഒരു ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെയുള്ള ഒരു കടയിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ യാസറിൻ്റെ ഫാമിലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മ, ഉപ്പ, പിന്നെ മൂന്ന് ആൺമക്കളാണ്. അതിൽ ഇളയ മകനാണ് യാസർ. ഷിബിലയുടെ ഫാമിലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മ, ഉപ്പ, രണ്ട് പെൺമക്കളാണ്. അതിൽ ഇളയ മകളാണ് ഷിബില. യാസറിന് ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ്, ഷിബിലയ്ക്ക് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ്. ഒരു വർഷത്തോളമായിട്ട് ഇവർ വാടകയ്ക്ക് താമസിക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെ ഈ ഷിബിലയുടെ പേരിൽ ഒരുപാട് ലോണുകൾ എടുക്കുക, ഒരുപാട് പൈസ കടമാക്കി വെച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഈ ഷിബിലയുടെ വീട്ടിൽ വന്നിട്ടൊക്കെ ഈ കടം കൊടുക്കാനുള്ള പൈസ കൊടുക്കാനുള്ള ആളുകളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരുപാട് കേസുകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരു ഫാമിലി, ഒരു ചെറിയൊരു ഫാമിലിയാണ്. ഒരു ഷിബിലയും പിന്നെ യാസറും ഒരു മകളും, മൂന്ന് വയസ്സുള്ളൊരു മകളും, അങ്ങനെയുള്ളൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ അവർ പിന്നെ ഒരു കോട്ടേഴ്സിൽ വാടകയ്ക്ക് കൂടുകയാണ്. അപ്പം ഒരുപാട് കടങ്ങളുണ്ട്. എല്ലാം കൊണ്ട് തന്നെ ഇവൻ എങ്ങനെയെങ്കിലും പിടിച്ച് ജോലിക്ക് പറഞ്ഞയക്കും. പക്ഷേ ജോലിക്കൊക്കെ പോകും, എല്ലാ ദിവസവും ജോലിക്കൊക്കെ പോകും. കിട്ടുന്ന പൈസ കൊണ്ട് മദ്യപിച്ചിട്ടും ഡ്രഗ് യൂസ് ചെയ്തിട്ടൊക്കെ വീട്ടിൽ വന്നിട്ട് ഈ ഷിബിലനെ ഉപദ്രവിക്കും. അങ്ങനെ ഈ ഉപദ്രവം സഹിക്കാനാവാതായപ്പം ഷിബില കുട്ടിയെ എടുത്ത് സ്വന്തം കാക്കവയലുള്ള വീട്ടിലേക്ക് പോയി. അതിനിടയിൽ ഈ ഷിബിലയുടെ പേരിൽ ഒരുപാട് ലോണുകൾ എടുത്തിട്ടുണ്ട്. ആ ലോണിൽ പെട്ടതാണ് ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്, ഒരു അൾട്ടോ കാറ്. ആ കാറിലാണ് അവന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വണ്ടി ലോൺ എടുത്തിട്ടുണ്ട്. എല്ലാ ലോണുകളും ഇതുപോലുള്ള എല്ലാ കേസുകളും കടം മേടിച്ചതെല്ലാം ഈ കുട്ടിയുടെ പേരിലാണ്. അപ്പം ഇതൊന്നും തിരിച്ചു കൊടുക്കാനാവാത്ത പ്രശ്നമാകുമ്പം ഇവളുടെ വീട്ടിലേക്ക് വരും. എല്ലാ കട കടം കൊടുക്കാനുള്ള ആളുകളൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മാസത്തോളമായിട്ട് ഷിബില ഷിബിലയും കുട്ടിയും സ്വന്തം കാക്കവയലുള്ള വീട്ടിലാണ്, ഉമ്മാൻ്റെ ഉപ്പൻ്റെ അടുത്താണ്. അവിടുന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് ഈ കുട്ടിക്ക് ചിലവിന് കൊടുക്കണം, ഡ്രസ്സ് മേടിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ കിട്ടണം. അതൊന്നും കിട്ടുന്നില്ല. അത് ആദ്യമൊക്കെ ഡ്രസ്സ് മേടിക്കുകയും അങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെ കൊടുക്കുമല്ലോ. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ തീരെ മൈൻഡ് വെക്കാതിരിക്കുമ്പോൾ അപ്പം തന്നെ പോകുമല്ലോ. ഏകദേശം മൂന്നാല് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ആദ്യ സമയങ്ങളിലൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ തുടരെ തുടരെ ഇതൊന്നും ഇല്ലാതായതാണ്. ഡ്രസ്സ് പോലും മേടിച്ച് കൊടുക്കാത്ത അവസ്ഥയിലായതാണ്. അപ്പം വീട്ടിൽ സ്വന്തം വീട്ടിലാകുമ്പോൾ ഈ ചിലവും കാര്യങ്ങളൊക്കെ ഇവനെന്തായാലും നോക്കണമല്ലോ. പിന്നെ എന്തായാലും ഡിവോഴ്സ് ആവാം, ഒഴിവാക്കാമെന്ന് വിചാരിച്ച് ഇവർ താമരശ്ശേരി സ്റ്റേഷനിൽ പോയിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കേസ് കൊടുത്തു. യാസർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ടും പിന്നെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കേസ് കൊടുക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിന് മുമ്പേ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഷിബില വീട്ടിൽ പോയിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പിന്നെയും തിരിച്ചു വരും, അങ്ങനെ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും അവൻ പ്രതീക്ഷിച്ചിട്ടില്ല ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കുന്നു. സ്വാഭാവിക തിരിച്ച് വരുമെന്ന് വിചാരിച്ചതാണ്, ഇങ്ങനെ കേസാവുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഈ കേസ് കൊടുത്ത സമയം ഏതാണെന്ന് വെച്ചാൽ ഷഹബാസിൻ്റെ കൊലപാതകം നടന്നിട്ടുള്ള ആ ഒരു സമയമാണ്. അപ്പം താമരശ്ശേരി സ്റ്റേഷനിൽ കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇത് നോക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഫാമിലി കേസുകൾ ഒരുപാട് ഒരുപാട് സ്റ്റേഷനുകളിൽ ഇങ്ങനെ ഉണ്ടാവും. എല്ലാ സ്റ്റേഷനിലും ഇതുപോലെയുള്ള ഒരുപാട് കേസുകളുണ്ടാവും. പക്ഷേ അതാണ് മെയിനായിട്ട് മെയിനായിട്ട് ഒത്തുതീർപ്പാക്കേണ്ടതെന്നാണ് ഇപ്പം ഞാൻ പറയണത്. കാരണം ഇത് ഇതുപോലുള്ള കൊലപാതകങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. എന്താണ് ചെയ്യാന്നൊന്നും ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ഈ കുട്ടി കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഈ ചെക്കൻ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം മറന്നിട്ട് കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി ഫാമിലി ഒരുപാട് നോക്കിയെങ്കിൽ അതെല്ലാം എതിർത്തിട്ട് ഈ ഷിബില ഇവൻ്റെ കൂടെ തന്നെ ഇവൻ്റെ കൂടെ തന്നെ പോയതാണ്. സ്നേഹം. പെൺകുട്ടികൾ വിചാരിക്കും അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, പാവമാണ്, അതാണ്, ഇതാണ്, മാങ്ങയാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇപ്പോൾ പറയുന്ന ഡ്രഗ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു ആ സംഭവം, കൊലപാതകം നടന്ന സമയത്ത് ഡ്രഗ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയാം. അതൊക്കെ പിന്നെ പറയാം. അങ്ങനെ നമ്മുടെ ഷിബില കേസ് കൊടുത്തു. അങ്ങനെ ഈ ഈ കേസ് കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവൻ അറിഞ്ഞു, ഡിവോഴ്സ് ആവാൻ പോവാണ്, ഇതെല്ലാം ഇവൻ അറിഞ്ഞു. Then ഇതൊരു ആസൂത്രണമായിട്ടുള്ള കൊലപാതകമാണ് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല പുതിയ കത്തി, കൊടുവാളോ കത്തിയോ എന്തോ ആയുധം പുതിയതായിട്ട് പുതിയതായിട്ട് അവൻ മേടിച്ചിട്ട് അത് സൂക്ഷിച്ച് നടക്കുകയായിരുന്നു എന്നൊക്കെയാണ് അറിഞ്ഞത്. അങ്ങനെ അതും കൊണ്ടുപോയിട്ട് ഇവന് ഷിബിലയുടെ വീട്ടിൽ, അതായത് ഷിബിലയുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്താണ് ഷിബില നിൽക്കുന്നത് മകളെയും കൂട്ടിയിട്ട്. അവിടെ നോമ്പ് തുറക്കുന്ന സമയത്ത്, ഇന്നലെ വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും അടങ്ങിയിരിക്കുന്നൊരു സമയത്ത് പുറത്തുനിന്ന് ആളുകളൊന്നും ഉണ്ടാവില്ല. വീട്ടിലേക്ക് കയറി ചെന്നു, എന്തോ പേപ്പർ കൊടുക്കാനുണ്ടെന്നോ എന്തോ എന്ന് പറഞ്ഞ് കയറി ചെന്നു.
അവളിങ്ങോട്ട് പുറത്തേക്ക് വന്നു. പുറത്തിട്ട് മുറ്റത്തിട്ടിട്ട് വെട്ടി. ഇവിടെയാണ് വെട്ടിയത്. ഫസ്റ്റ് ഇവിടെ ഇതിലാണ്, ഇവിടെ കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള മുറിവിൻ്റെ കാരണത്താലാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലുള്ളത്. ഇവിടെ രണ്ട് കുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെട്ടും, നിലത്തിട്ട് ഒരുപാട് വെട്ടും വെട്ടി. അത് കണ്ടിട്ട് വന്നിട്ടുള്ള ഷിബിലയുടെ ഉമ്മനെയും ഉപ്പനെയും നല്ല പോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൽ ഉപ്പാക്ക് ഏകദേശം പത്ത് പതിനെട്ട് സ്റ്റിച്ചോളം തലക്ക് വന്നിട്ടുണ്ട്. വേറൊരു ഭാഗത്തും അതുപോലെ പത്ത് പതിനഞ്ച് സ്റ്റിച്ച് വന്നിട്ടുണ്ട്. ഉമ്മാക്കും ഇതുപോലെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഉപ്പാക്കാണ് കൂടുതൽ. രണ്ട് പേരും ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇവൻ അവിടുന്ന് അവൻ്റെ ആ അൾട്ടോ കാറിൽ പെട്ടെന്ന് അവിടുന്ന് സ്ഥലം വിട്ടു. Then പിന്നെ കുറച്ച് സമയത്തോളം അവനെ തെരച്ചിലായിരുന്നു. ന്യൂസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവനെ കാണുന്നില്ല, അവൻ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഫുള്ള് ലോക്ക് ചെയ്ത്, പോലീസുകാർ ഫുള്ള് ലോക്ക് ചെയ്ത്. കാരണം നാട്ടുകാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും തീർക്കും, നാട്ടുകാരുടെ കയ്യിൽ കിട്ടരുത്. അതുകൊണ്ട് ഫുള്ള് ലോക്ക് ചെയ്ത് പിന്നെ അവൻ്റെ നമ്പറെല്ലാം വെച്ച് ട്രാക്ക് ചെയ്ത് ഇവൻ ഇതിൻ്റെ ഇടയിൽ കാഷ്വാലിറ്റിയിൽ വന്ന് നോക്കിയിട്ടുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ വന്ന് നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പൂനൂർ എസ്റ്റേറ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെങ്ങാണ്ട് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച് അവിടുന്ന് പൈസയും കൊടുക്കാതെ പോയിട്ടുണ്ട്. Then അവിടുന്ന് പോയി പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ അവൻ വണ്ടി നിർത്തിയിട്ടിട്ട് ഇങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. അതിൽ പോലീസുകാർ വന്നു അവനെ പിടിച്ചു. പിന്നെ അവൻ സേഫായി. പച്ചക്ക് പറയുകയാണെങ്കിൽ അവൻ സേഫായി, അവൻ ഇനി ഒന്നും ചെയ്യൂല. നമ്മുടെ കൊല്ലാൻ വേണ്ടിയിട്ടോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ വാളെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള ആയുധം എടുത്ത് മറ്റുള്ള ആളുകളെ പരിക്കേൽപ്പിക്കാനോ കൊല്ല കൊലപ്പെടുത്താനോ ശ്രമിക്കുന്ന സമയത്ത് അവർക്ക് പേടി വരുന്ന നിയമം ഇവിടെ വേണം. വാളെടുക്കാൻ പേടി വരുന്ന നിയമം വേണം. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ താമരശ്ശേരി എന്നുള്ള സ്ഥലം, താമരശ്ശേരി ഇപ്പോൾ ഫേമസ് ആണ്, ഇതുപോലെ ഒരുപാട് കൊലപാതകങ്ങളിൽ ഫേമസ് ആണ് ഇപ്പം. ഇതുപോലെ മറ്റ് ജില്ലകളിലും മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കേസുകൾ ഇങ്ങനെ അതിക്രമിച്ച് വരും, ഉറപ്പാണ്. വാളെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കേസ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മനസ്സ് തോന്നുന്ന സമയത്ത്, മനസ്സിൽ എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ നിയമത്തെ പേടിച്ചിട്ട് ചെയ്യാതിരിക്കണം. അങ്ങനെയുള്ളൊരു നിയമം ഇവിടെ വരണം. എന്നാലേ ഇതൊക്കെ ഇല്ലാതാവുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും വൈദ്യപരിശോധനയിൽ ഇവന് ഡ്രഗൊന്നും യൂസ് ചെയ്തിട്ടില്ല ആ സമയത്ത്. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ഇത് ഇത് തോന്നുന്നത് എങ്ങനെയാണ്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഇടയായിട്ട് ഇതുപോലുള്ള ഡ്രഗ് കേസുകൾ ഒരുപാട് പിടിക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ബാംഗ്ലൂർ, മൈസൂർ ഏരിയകളിലൂടെ ഒരുപാട് ഡ്രഗുകൾ ഒഴുകുന്നുണ്ട് താഴേക്ക്. അപ്പം മെയിനായിട്ട് എത്തിപ്പെടുന്നൊരു സ്ഥലമാണ് താമരശ്ശേരി എന്ന് പറയുന്നത്, അടിവാരം താമരശ്ശേരി എന്ന് പറയുന്നത്. അപ്പം അവിടെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇടയിൽ, ഇതിന് മുമ്പേ അവിടെ നമ്മൾ എന്തോ ഒരു വലിയൊരു ഗ്യാങ് വന്നിട്ട് തമ്പടിക്കുന്നു, അവിടെ ഡ്രഗ് സെയിലിംഗ് ആണ് പരിപാടി. അപ്പം ഫ്രണ്ടിൽ രണ്ട് നായ്ക്കളെ വെച്ചിട്ടുണ്ട്, പോലീസുകാർക്ക് പോലും അവിടെ കയറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു ന്യൂസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ താമരശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡ്രഗുകൾ ഒഴുകുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല.
ഇപ്പം ഇതൊന്നും കിട്ടുന്നില്ല. അപ്പം നമ്മൾ വെള്ളം അടിക്കുക, ഡെയിലി വൈകിട്ട് വെള്ളം അടിക്കാൻ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ കൈ ഇങ്ങനെ വിറയ്ക്കുക, അതൊരു സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇതേപോലെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇത് കിട്ടാതിരിക്കുന്ന സമയത്ത് ഒരു ഭ്രാന്ത് വരാനുണ്ട്. ആ സമയത്ത് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുക എന്ന് പറയാൻ പറ്റൂല. ഞാനത് ചെയ്താൽ കുഴപ്പമില്ല, ഞാനല്ലെങ്കിൽ ആഴ്ചയിലാണ് എന്തെങ്കിലും ചെയ്യുന്നത്. ആഴ്ചകൾ ദിവസങ്ങളാവും, ദിവസങ്ങൾ മണിക്കൂറുകളാവും. ഓരോ മണിക്കൂറുകളിലും ഡ്രഗ് കിട്ടിയിട്ടില്ലെങ്കിൽ വിറയൽ തുടങ്ങും. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഞാനത് ചെയ്യൂല, ഞാനിത് ചെയ്യൂല, ഞാൻ അതുപോലല്ല ഇതുപോലല്ല എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ വെറുതെ വിചാരിക്കുക. നമ്മൾ ചെയ്യും ചെയ്യും. കാരണം അത് ഒരു അഡിക്ഷനാണ്. അത് ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കിട്ടാതാവുന്ന സമയത്ത് ഒരു ഭ്രാന്ത് വരാനുണ്ട്. ആ സമയത്ത് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ്. പല കേസുകളിലും നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഡ്രഗ് യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. ആ സെയിം സംഭവമാണ് ഇന്നലെ ഡ്രഗ് യൂസ് ചെയ്തിട്ടില്ല. സ്ഥിരമായിട്ട് ഇവന് പല മാരകമായിട്ടുള്ള ലഹരികൾ ഉപയോഗിക്കുന്നതാണെന്ന് നമ്മൾ അറിഞ്ഞു. പക്ഷെ ആ സമയത്ത് അവൻ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇപ്പം ഡ്രഗ് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു സാധനമൊന്നും കിട്ടാതാവുന്ന സമയത്തുള്ള ആ പ്രാന്തിൽ ചെയ്തതായിരിക്കാം. അല്ലാതെ സ്വന്തം പ്രേമിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ചിട്ടുള്ള ഒരു പെൺകുട്ടീനെ വെട്ടി കീറുക എന്ന് പറയുമ്പം അവരുടെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ എങ്ങനെ തോന്നുന്നേ? അതേപോലെ തന്നെ ഉമ്മാനെ വെട്ടിക്കൊന്നിട്ടുള്ള ആ ഒരു ആഷിഖ് എന്ന് പറഞ്ഞേ, അവൻ്റെയൊക്കെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും യാസറിനെ പോലീസുകാർ പിടിച്ചു. അവനെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് തെളിവെടുപ്പ് അത് ഇതൊക്കെ ആയിട്ട് നടക്കും. പിന്നെ കുറച്ച് കാലം റിമാൻഡിലിടും. കുറേ കഴിഞ്ഞിട്ട് അവൻ ഇറങ്ങും. അല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. കൊല്ലണം, ശരിക്കും പറയുകയാണെങ്കിൽ കൊന്നവനെ ഇവിടെ കൊല്ലണം. ഇത് കണ്ടു കഴിഞ്ഞാലേ ഇതുപോലുള്ള ഓരോ ക്രിമിനൽ കേസുകൾ ഇവിടെ നമ്മൾ കേൾക്കാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കും. ഈ യാസറിനെയും ഷിബിലയുടെയും കേസിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഈ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം ആ കോട്ടേഴ്സിൽ വാടകയ്ക്ക് നിന്ന് അവിടുന്ന് പെട്ടെന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത്, എന്തോ കച്ചറുണ്ടായ സമയത്ത് പെട്ടെന്ന് ആ കുട്ടീനെ എടുത്ത് വീട്ടിലേക്ക് പോയതാണ്. അവിടുന്ന് ആ ഡ്രസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ കുട്ടി കഷ്ടപ്പെട്ടു. പക്ഷേ ചാവി അവൻ്റെ കയ്യിലാണ്. പിന്നെ അത് ഫ്ലാറ്റിൻ്റെ ആ ഒരു കോട്ടേഴ്സിൻ്റെ ഓണറുടെ അടുത്ത് ചോദിച്ചപ്പോൾ ചാവി വീണ് പോയി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവൻ ഇത് അറിഞ്ഞിട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ ചോദിച്ചപ്പം ആ ഡ്രസ്സൊക്കെ കൂടെ എടുത്തിട്ട് കത്തിച്ചിട്ട് അത് എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടുക. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവൻ്റെയൊക്കെ മൈൻഡ് എങ്ങനെയായിരിക്കും? എന്നിട്ടും ഈ വീട്ടിൽ പോയിട്ട് ഈ ഷിബില ഇതൊക്കെ ഈ റീകവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കടങ്ങളുണ്ട്. വീട്ടിലേക്കാണ് കടം കൊടുക്കാനുള്ള പൈസ തിരിച്ച് കൊടുക്കാനുള്ള ആളുകളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടി ഈ കുട്ടി ഏകദേശം അഞ്ചോ ആറോ ദിവസമായിട്ടുള്ള ഏതോ ഒരു കടയിലെങ്ങാണ്ട് എന്തോ ഒരു ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചതാണിത്. എന്തായാലും ഇതാണ് കേസ്. പലർക്കും കേസ് മനസ്സിലായിട്ടില്ല. ഒരുപാട് ആളുകൾ, ഞാൻ ഈ ഏരിയയിലാണ്, അപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ്. എന്തായാലും ഇതുപോലുള്ള കേസുകൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും പറയാം, കൊല്ലാൻ വേണ്ടി ആയുധങ്ങൾ കയ്യിലെടുക്കുന്ന സമയത്ത് പേടി വരുന്ന നിയമം ഇവിടെ ഇല്ലാത്തിടത്തോളം കാലം ഇതുപോലുള്ള കൊലപാതകങ്ങൾ, ഇതുപോലുള്ള കേസുകൾ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഇതുപോലെ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഭർത്താവിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഭാര്യയുടെ അടുത്തു നിന്നാണെങ്കിലും വീട്ടിലുള്ള ആരുടെങ്കിലും അടുത്തു നിന്നാണെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് തടിയെടുക്കുക, പെട്ടെന്ന് തടിയെടുക്കുക, പെട്ടെന്ന് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക, പെട്ടെന്ന് സേഫ് ആവാൻ നോക്കുക. കാരണം ഇപ്പോഴത്തെ ആളുകൾ ഓരോ സാധനങ്ങൾ അടിച്ചു വരുന്നത് എന്താണെന്ന് പറയാൻ പറ്റില്ല, അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഒറ്റ നിമിഷം മതി മൈൻഡ് മാറാൻ വേണ്ടിയിട്ട്. സ്വന്തം ഭാര്യയാണെന്ന് നോക്കൂല, മക്കളാണെന്ന് നോക്കൂല, സ്വന്തം അച്ഛനാണെന്നോ അമ്മയാണെന്നോ ആരാണെന്ന് നോക്കൂല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന കേസുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരുടെ അടുത്തുനിന്നാണെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന പ്രത്യേകിച്ച് പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കും പെൺകുട്ടികൾ. അത് ശരിയാകുമായിരിക്കും, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റൂല, ഇനി വീണ്ടും ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പോസിബിൾ അല്ല, പൈസ ചിലവാണ്, പിന്നെ വീട്ടിൽ കയറാൻ പറ്റൂല, അവരെങ്ങനെയോ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് കെട്ടിച്ചയച്ചതായിരിക്കും, അപ്പോൾ വീട്ടിലേക്ക് പിന്നെയും തിരിച്ചു പോകാന്ന് പറയുന്നത് അത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ചിന്തിക്കും. പക്ഷേ നിങ്ങൾ ഇതുപോലുള്ള കേസുമായിട്ട് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞ് പോയിട്ട് സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് അത് അവിടെ അവിടെ അവതരിപ്പിച്ചിട്ട് നിങ്ങൾ ഇതിപ്പോൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നാളെ ജസ്റ്റിസ് ഫോർ നമ്മുടെ പേരുമായിട്ട് സ്റ്റാറ്റസുകൾ നിറയും എന്ന് നിങ്ങൾ അവിടെ സീരിയസ് ആയിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അവർ കെയർ ചെയ്യും, ഉറപ്പാണ്. ഇതുപോലുള്ള എന്തെങ്കിലും കേസ് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റുള്ള ആളുകളോട് പറയുക, പരാതി കൊടുക്കുക, പെട്ടെന്ന് ഒഴിവായിട്ട് തടിയെടുത്തിട്ട് സേഫായിട്ടിരിക്കാൻ നോക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് എന്താണ് സംഭവിക്കുക എന്ന് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും thanks for watching. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.